കോവിൽമലയിൽ കാട്ടാന കയറി ആദിവാസി കർഷകരുടെ കൃഷിദേഹണ്ഡങ്ങൾ നശിപ്പിച്ചു. ജനവാസ മേഖലയിലാണ് കാട്ടാനകൾ നാശം വിതച്ചത്. 5 കർഷകരുടെ കൃഷിദേഹണ്ഡങ്ങളാണ് കാട്ടാനകൾ നശിപ്പിച്ചത്. കോവിൽമല ബാലപാടി അരുവിക്കൽ ഭാഗത്താണ് കാട്ടാനകൾ ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടം വരുത്തിയിരിക്കുന്നത്.
ഇന്നലെ രാത്രിയിലാണ് കാട്ടാനകൾ ആദിവാസികളുടെ കൃഷിയിടത്തിൽ താണ്ഡവമാടിയത്. രാത്രി കൃഷിയിടത്തിലെത്തിയ കാട്ടാന ഏലം, വാഴ, തെങ്ങ്, പന എന്നിവ നശിപ്പിച്ചു. ഒറ്റപ്ലാക്കൽ മുരളി, ഒറ്റക്കല്ലിൽ ജോയി, തേക്കനാൽ സരസമ്മ, പൂതക്കുഴിയിൽ ജോബി എന്നിവരുടെ കൃഷിയിടത്തിലാണ് കാട്ടാനകൾ നാശം വിതച്ചത്. രണ്ട് കാട്ടാനകളാണ് കാട്ടിൽ നിന്നും കൃഷിയിടത്തിലിറങ്ങി നാശം വരുത്തിയത്.
ഈ പ്രദേശത്ത് ഇത് ഈ പറമ്പ് മാത്രമല്ല, ഈ ചുറ്റുവട്ടത്തിലുള്ള മേഖലയിലുള്ള എല്ലാ പറമ്പുകളിലും കയറി അടിച്ച് തകർത്ത് നാമാവശേഷമാക്കിയതിന് ശേഷമാണ് ആന പോയിരിക്കുന്നത്. ഇവിടെ തൊട്ടടുത്തെല്ലാം വീടുകളുള്ള ഒരു മേഖലയാണ്. ആളുകൾക്ക് വളരെ ആശങ്കയുണ്ട്. കൊച്ചു കുട്ടികളടക്കം താമസിക്കുന്ന ഈ മേഖലയിലെ ആളുകൾ വളരെ ഭയത്തോടു കൂടിയാണ് രാത്രികാലങ്ങളിൽ കിടന്നുറങ്ങുന്നത്.
ജനവാസ മേഖലയിലെത്തിയ ആന നേരം പുലർന്നിട്ടും കൃഷിയിടത്തിൽ നിലയുറപ്പിക്കുകയായിരുന്നു. രാവിലെ idukki ഡാമിൽ കെട്ടിയ വല അഴിക്കാനെത്തിയവരാണ് കാട്ടാനകളെ കാട്ടിലേക്ക് തുരത്തിയത്. ആന ആദ്യമായാണ് ഈ ഭാഗത്ത് കൃഷിയിടത്തിലിറങ്ങുന്നതും.
അപ്പോൾ അതിരാവിലെ വലകെട്ടാൻ വന്ന ആളുകളാണ് 5:45-ഓടുകൂടി ഈ ആനയെ കണ്ടത്. ആന ഒരുപാട് നാശനഷ്ടങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഫോറസ്റ്റ് അധികാരികളുടെ അടുത്ത് നമ്മൾ വിവരം അറിയിച്ചിട്ടുണ്ട്.
കാട്ടിൽ നിന്നും 1 കിലോമീറ്ററോളം അകലെയുള്ള കൃഷിയിടത്തിലാണ് കാട്ടാന എത്തിയത്. നിരവധി വീടുകളുള്ള ഭാഗമാണിത്. പ്രായം ചെന്നവരും കുട്ടികളുമായാണ് ആദിവാസികളിവിടെ കഴിയുന്നത്. ഇവരുടെ ജീവന് തന്നെ കാട്ടാന ഭീഷണി വിതയ്ക്കുകയാണ്. വയനാട് സംഭവത്തിൽ തുടർച്ചയാകുമോ എന്ന ഭയപ്പാടിലാണ് ആദിവാസികളും.
38, 39 വർഷമായി ഞങ്ങളിവിടെ വന്നിട്ട്. ഇന്ന് വരെ എങ്ങനെയാണ് എല്ലാവരും പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ ഇതൊരു ആനത്താരയായിരുന്നു എന്നുള്ളത്. ഇന്ന് വരെ ആന ഇവിടെ കയറി വന്നിട്ടില്ല. പക്ഷേ ഇന്ന് ഇത് ആദ്യമായിട്ട് കയറി വരുന്നു. ഞങ്ങൾക്ക് നേരത്തെയൊക്കെ ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത്രയും കാലമായതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു.
അതേ ഈ തൊട്ടയലോകത്തെ വീടിന്റെ തൊട്ട് അടിവശം ആന വന്നിട്ട് പോയത്. ഈ ബെന്നിച്ചേട്ടൻ ആനയെ ഓടിക്കുന്ന ആ ബെന്നിച്ചേട്ടൻ എരുമയെ കറന്നിട്ട് തിരിച്ചു കയറി വരുമ്പോൾ ആന അവരുടെ മുറ്റത്ത് നിൽക്കുക.
പ്രദേശത്ത് വെളിച്ച സംവിധാനങ്ങളുമില്ല. വനാതിർത്തിയിൽ സോളാർ വേലിയുണ്ടെങ്കിലും ഇതൊന്നും പ്രവർത്തിക്കാത്തതാണ് ആന കൃഷിയിടത്തിലിറങ്ങുവാൻ കാരണം. അടിയന്തരമായി കാട്ടാനകൾ കൃഷിയിടത്തിലിറങ്ങാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് ആദിവാസി കുടുംബങ്ങളുടെയും ആവശ്യം. Idukki vision news, Kanchiyar.